നമസ്കാരം. പൗരത്വ നിയമ ഭേദഗതി നിലവിൽ വന്നിട്ട് മൂന്ന് ദിവസം പൂർത്തിയായി. മൂന്നാമത്തെ ദിവസം രാത്രി ഞാൻ ചാനലുകളൊക്കെ ഒന്ന് വെച്ച് നോക്കി. ചിലപ്പോൾ നാട്ടിലാകെ അസ്വസ്ഥതയും അരക്ഷിത ബോധവുമൊക്കെ അങ്ങ് പ്രചരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടല്ലോ. അമ്മാതിരി ഒരു നിയമമാണ്. രാജ്യത്ത് ഇതുവരെ ഇല്ലാത്ത വിധം ആദ്യമായി മത അടിസ്ഥാനത്തിൽ മുസ്ലിങ്ങൾ ഒഴികെയുള്ള കുടിയേറ്റക്കാർക്ക്, അത് പ്രത്യേകമായി പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾക്ക്, മുസ്ലിം ഒഴികെയുള്ള ആളുകൾക്ക് പൗരത്വം നൽകുന്ന ഒരു പ്രത്യേകതരം നിയമമാണ്. അഭയാർത്ഥികൾക്കാണെന്നൊക്കെ പറഞ്ഞ് അവർ ക്രെഡിറ്റ് വേറെ രീതിയിലേക്ക് മാറ്റാനുള്ള ശ്രമമൊക്കെ നടത്തുന്നുണ്ടെങ്കിലും രാജ്യത്താദ്യമായി മതാടിസ്ഥാനത്തിലുള്ള ഒരു പൗരത്വ നിയമ ഭേദഗതി നിലവിൽ വന്നിരിക്കുകയാണല്ലോ. ആ പ്രശ്നം എന്തായാലും ചാനലുകളൊക്കെ ചർച്ച ചെയ്യില്ലേ, അവരുടെ എഡിറ്റോറിയൽ സ്വഭാവമുള്ള ഒരു സ്പേസിൽ ചർച്ച ചെയ്യുമല്ലോ. അപ്പോൾ മൂന്നാമത്തെ ദിവസം എന്തായി എന്നൊക്കെ നോക്കാൻ ഞാനിങ്ങനെ ചാനലുകളൊക്കെ വെച്ച് നോക്കി. മനോരമയിലും മീഡിയ വണ്ണിലും ഒഴികെ മറ്റൊരു സ്ഥലത്തും ഈ ചർച്ച ഇങ്ങനൊരു സംഭവം ഉണ്ട് എന്നുള്ളത് തന്നെ അറിയില്ല. അപ്പോൾ ഞാൻ നോക്കിയപ്പം ഏഷ്യാനെറ്റിൽ നോക്കി, കാലു മാറ്റാൻ കൊട്ടേഷനോ എന്ന ഒരു ചർച്ചയാണ് അവിടെ നടക്കുന്നത്. ബി ജെ പിയിലേക്ക് ആൾ പോകുന്നതിനെക്കുറിച്ച് ഇടതുപക്ഷത്തിനെതിരെ ഒരു ചർച്ച, അവതാരകൻ pg susureshkumar. ഞാൻ ആലോചിച്ച് നോക്കിയപ്പോൾ പത്മജ ബി ജെ പിയിലേക്ക് പോയി, പിന്നെ കുറേ കോൺഗ്രസ്സുകാർ പോയി, പത്മിനി തോമസും ബി ജെ പിയിലേക്ക് പോയി. അപ്പോൾ പിന്നെ ഇടതുപക്ഷത്തിനെതിരെ എന്ത് ചർച്ചയ്ക്കാണ് പ്രസക്തി, കാലുമാറ്റാൻ കൊട്ടേഷൻ എങ്ങനെ അവർക്ക് കിട്ടുന്നത് എന്നൊക്കെ ആലോചിച്ച് നോക്കിയപ്പം എനിക്കൊരു പിടിയും കിട്ടില്ല. എന്തായാലും പിണറായി പ്രതി ഇ പി പ്രതി ആണ് എന്നുള്ളതാണ് നമുക്ക് മൊത്തത്തിൽ ആ ചർച്ച കാണുമ്പം മനസ്സിലാവുക. കാലുമാറ്റാൻ കൊട്ടേഷനോ, ചർച്ച പൊടി പൊടിക്കുന്നുണ്ട്. കേരളത്തിലെ അഭിപ്രായ സ്വാതന്ത്ര്യമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നടത്താം. ഇലക്ട്രൽ ബോണ്ട് പോട്ടെ, സി എ വന്നിട്ട് മൂന്നാം ദിവസമാണ്. നിർണായകമായ പല ഡെവലപ്മെൻറ്റുകളും ആ വിഷയത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഒന്നാം ദിവസവും രണ്ടാം ദിവസവും ഭയങ്കര ചർച്ച നടന്നിട്ടുണ്ടാവും എന്ന് എനിക്ക് ഊഹിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായി. അങ്ങനെ മതാടിസ്ഥാനത്തിൽ ഒരു പൗരത്വ നിർണയ തീരുമാനം വന്നതാണല്ലോ. കേന്ദ്ര ബി ജെ പി സർക്കാരിൻ്റെ തെമ്മാടി ഭരണം എന്നൊക്കെ പറഞ്ഞ് ചർച്ച ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്. ഞാൻ പറയുന്നതല്ല, ചർച്ചാകാരന്മാർക്ക് വേണമെങ്കിൽ ചർച്ച ചെയ്യാം. അല്പന്മാരായ ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾ ഇപ്പോൾ എന്തു പറയുന്നു എന്നൊക്കെ രാജീവ് ചന്ദ്രശേഖരനെയൊക്കെ നോക്കി ചില ആളുകൾക്ക് വേണമെങ്കിൽ പ്രതികരിക്കാലോ, ചർച്ചാകാരന്മാരുടെ ധാർമ്മിക രോഷം ഉണരാലോ. ഇതൊക്കെ നോക്കി ഉളുപ്പില്ലാതെ ഇരിക്കുകയാണോ ഈ നേതാക്കൾ എന്നൊക്കെ ചോദിക്കാലോ. അങ്ങനെ എന്തെല്ലാം പ്രയോഗം നടത്താം, നമ്മൾ നടത്താറുണ്ടല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഈ മനുഷ്യവിരുദ്ധമായ ഒരു പൗരത്വ നിയമ ഭേദഗതി ചർച്ചക്കെടുക്കുമ്പോൾ നമ്മൾ അമ്മാതിരി വർത്താനമൊക്കെ പറയുമായിരിക്കും. നമ്മുടെ നാട്ടിൽ ഒരു മതത്തിൽപ്പെട്ടവരെ അരക്ഷിതരായ സമൂഹമാക്കി മാറ്റുന്ന നിയമമല്ലേ? മാധ്യമ സ്വാതന്ത്ര്യം ഉറപ്പായിട്ടും മറ്റ് ദിവസങ്ങളിൽ ഉറഞ്ഞു തുള്ളി കാണാനിടയുണ്ട്. ഏത് ഞാൻ പറഞ്ഞ ഇപ്പം മൂന്നാമത്തെ ദിവസമാണ് നമ്മൾ എത്തിയത്. ഒന്നാമത്തെയും നിയമം നിലവിൽ വന്ന ഒന്നാമത്തെയും രണ്ടാമത്തെയും ദിവസം, സി എ എ നിലവിൽ വന്ന ഒന്നാമത്തെയും രണ്ടാമത്തെയും ദിവസത്തെ ചർച്ച എങ്ങനെയുണ്ടായിരിക്കും? ഗംഭീര ചർച്ചയായിരിക്കില്ലേ? അപ്പോൾ പിന്നെ ഉറപ്പല്ലേ ഞാൻ നേരത്തെ പറഞ്ഞ പോലത്തെ ആ പ്രയോഗങ്ങളൊക്കെ നടത്തി ഒരു ധാർമ്മിക രോഷം ഉണരേണ്ടതാണ് സർക്കാരിനെതിരെ.
അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസാണ് ആദ്യം നോക്കിയത്. ഏഷ്യാനെറ്റ് ന്യൂസിൽ രണ്ട് ദിവസം സംഗതി ചർച്ച ചെയ്തിട്ടുണ്ട്. ഒന്നാമത്തെ ദിവസം അവതാരകൻ Vinu V John, Fazal Gafoor, doctor G Gopakumar, advocate Jayasankar. ഏ ഇതെന്താ പരിപാടിയെന്ന് ഞാനൊന്ന് സംശയിച്ചു ആദ്യം. സാധാരണ ഒന്ന് രണ്ട് രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ ഉണ്ട് സ്ഥിരമായിട്ട് വരുന്നത്, പിന്നെ ചില പണിക്കർ നിരീക്ഷകരൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇവരെയൊക്കെ വിളിച്ചിരുത്തി വളരെ ധാർമ്മിക രോഷം തുളുമ്പുന്ന ചർച്ച സാധ്യതയുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയാണ് ഉണ്ടാവാറുള്ളത്. ഇന്നെന്തപ്പോൾ ഇങ്ങനെ എന്ന് വെച്ചിട്ട് ഞാനിങ്ങനെ ആലോചിച്ചു. അപ്പോഴാണ് ഓഹ് എനിക്ക് മനസ്സിലായത് എന്താണെന്നറിയോ, നല്ല വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുന്ന ഒരു ചർച്ചയും വേണ്ടാന്ന് തീരുമാനിച്ചിട്ടുണ്ടാവും. ആരോഗ്യകരമായ രാഷ്ട്രീയ പക്വതയോടുകൂടിയുള്ള ഒരു ചാനൽ തീരുമാനം. ബി ജെ പി ഒരു നിയമം കൊണ്ടുവന്നതാണ്, അതിനെപ്പറ്റി അപരാധം പറഞ്ഞ് സി പി എമ്മുകാരും കോൺഗ്രസ്സുകാരും എല്ലാം വന്ന് വല്ല വർഗീയതയും വിളിച്ചു പറഞ്ഞാലോ. എന്തായാലും അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടായിരിക്കും ആ ചർച്ച ഇങ്ങനെ ഒരു ചർച്ചയാക്കിയത്. പക്ഷെ ഞാൻ ഒന്നും കൂടി നോക്കി, കേൾക്കേണ്ട ചോദ്യങ്ങൾ ഗംഭീരമായിട്ട് അതിനകത്ത് ഉണ്ടാവുമല്ലോ. അപ്പം ഞാൻ ആ ചർച്ചയിൽ നിന്ന് നമുക്ക് കേൾക്കാനുള്ള ഈ ആരോഗ്യകരമായ മുന്നോട്ട് പോക്കിനെ സി എ എന്ന നിയമം ബി ജെ പി കേന്ദ്രത്തിൽ കൊണ്ടുവന്നിട്ട് നമ്മൾ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുന്ന ചർച്ചയൊന്നും വേണ്ട എന്ന് തീരുമാനിച്ച് ഉള്ള ഈ ചർച്ചയിൽ ഉയർന്ന ചോദ്യങ്ങൾ, ആ ഗംഭീര ചോദ്യങ്ങൾ മാത്രം ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അക്കമിട്ട് നിരത്താം. മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയുണ്ട് ഇതിനെതിരായിട്ട്. ആദ്യത്തെ ദിവസമാണല്ലോ മുഖ്യമന്ത്രി ആഞ്ഞടിച്ചുള്ള പ്രസ്താവനയൊക്കെ ഇറക്കി. അത് വായിച്ചതിന് ശേഷം ചോദ്യം, ശ്രീ jayasankar, ചുരുക്കത്തിൽ കേരളത്തിൽ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് അതിശക്തമായി ഉന്നയിക്കുന്നൊരു വിഷയമായി സി എ എ മാറുമോ എന്നുള്ളതാണ്. അപ്പോൾ jayasankar അതിന് മറുപടി പറയും. ഒരു പതിമൂന്ന് മിനിറ്റ് മറുപടിയാണ്. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ചോദ്യം വളരെ സമാധാനപരമായി ഫസൽ ഗഫൂറിനോടാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് തൊട്ടു മുമ്പാണിത്. ബി ജെ പിയുടെ മുമ്പുള്ള തെരഞ്ഞെടുപ്പുകളിലെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിൽ ഒന്നുകൂടി നടപ്പാക്കുന്നു. നേരത്തെ കാശ്മീർ പദവി പിൻവലിച്ചു, രാമക്ഷേത്ര നിർമ്മാണം നടപ്പാക്കി, ബാക്കിയുണ്ടായിരുന്നത് സി എ ആണ്. അതും ഇന്ന് വിജ്ഞാപനത്തിലൂടെ രാജ്യത്ത് നിലവിൽ വന്നു. എന്ത് തരം സ്വാധീനമാണ് ഇത് രാജ്യത്തുണ്ടാക്കുക? ഗംഭീരമായിട്ടുള്ള ആ ചോദ്യം കഴിഞ്ഞ് വീണ്ടും ഇരുപത്തിരണ്ടാമത്തെ മിനിറ്റിൽ അത് ജി ഗോപകുമാറിനോടാണ്. ഡോക്ടർ ഗോപകുമാർ, അത് രഹസ്യമായിരുന്നില്ല. ആഭ്യന്തരമന്ത്രി അമിത്ഷാ വളരെ ശക്തമായി ഫെബ്രുവരി മാസത്തിൽ തന്നെ ഇതുണ്ടാകും എന്ന് പ്രസംഗിച്ചിരുന്നു. പല പ്രസംഗത്തിലും അവർ അത് ആവർത്തിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ സി എ എ പ്രാബല്യത്തിൽ വരുന്നത് അപ്രതീക്ഷിതമായല്ല, അത് പ്രതീക്ഷിച്ചതാണ്. അവിടെയാണ് ശ്രീ jayasankar ഉയർത്തുന്ന ചോദ്യമുള്ളത്, എന്തിനാണ് മറ്റെല്ലാ സാഹചര്യവും അനുകൂലമായിരിക്കെ ഈ പ്രഖ്യാപനം? ഇനി നാലാമത്തെ ചോദ്യമാണ്. നാലാമത്തെ ചോദ്യത്തിലേക്ക് നയിച്ചത് ജി ഗോപകുമാറിൻ്റെ അവസാന വാക്കുകളാണ്. അതിങ്ങനെയാണ്: ഇരു മുന്നണികളും അത് കാര്യമായി എടുക്കുകയാണെങ്കിൽ, ഏത് ബി ജെ പി കൊണ്ടുവന്ന ഒരു ഉഗ്ര നിയമം, ആ നിയമത്തിൻ്റെ ഉള്ളടക്കം വെച്ചുകൊണ്ട് ഇരു മുന്നണികളും പ്രതിഷേധമോ അങ്ങനെ എന്തെങ്കിലും കാര്യമായി എടുത്ത് നടത്തുകയാണെങ്കിൽ കേരളത്തിൽ വലിയ സ്വാധീനം ഉണ്ടാക്കും. അപ്പോൾ ഉണ്ടായിരുന്ന ചോദ്യം, ശ്രീ ഗോപകുമാറിന് അറിയാമല്ലോ, കേരളത്തിലാണ് ശക്തമായ പ്രതിഷേധം നടന്നത്. മനുഷ്യച്ചങ്ങല, നിയമസഭയിലെ പ്രമേയം, അങ്ങനെ എന്തെല്ലാം നടന്നത് കേരളത്തിലാണ്. ഇനി അഞ്ചാമത്തെ ഒരു ചോദ്യം, കാര്യപ്പെട്ടൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ദേശീയ സുരക്ഷ മതാടിസ്ഥാനത്തിലുള്ളതാണോ ശ്രീ ഗോപകുമാർ?
ഇനി ആറാമത്തെ ചോദ്യമാണ്. അസമിൽ നടന്ന ഒരു സംഭവം ചൂണ്ടിക്കാണിക്കുകയാണ്. അവിടെ പട്ടിക വന്നപ്പോൾ എന്താണ് സംഭവിച്ചത്? സൈന്യത്തിൽ സേവനമനുഷ്ഠിച്ച ആളുകളടക്കം എത്രയെത്ര മനുഷ്യരാണ് പട്ടികയ്ക്ക് പുറത്തായത്. മനസ്സിലായല്ലോ, അത്ര ഗൗരവമുള്ളൊരു വിഷയമാണ്. ഏഴാമത്തേത്, അടുത്ത ചോദ്യം കുറച്ച് നീണ്ട ചോദ്യമാണ്. അതെന്തുകൊണ്ടാണ് നമുക്ക് വായിക്കുമ്പോൾ മനസ്സിലാവുമല്ലോ. ആദ്യത്തെ പ്രതികരണത്തിൽ തന്നെ നമ്മുടെ നേതാക്കൾ പ്രക്ഷോഭത്തിന് തയ്യാറെടുക്കുകയാണ് എന്ന് വ്യക്തമാണ്. അപ്പോഴാണ് ഫസൽ ഗഫൂർ പറയുന്നത്, മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്ന കക്ഷികൾ ഈ കെണിയിൽ വീഴരുത് എന്ന്. അതായത് സമരം ചെയ്യരുത് എന്നാണ് അതിൻ്റെ മലയാളം. അത് ശരിയാണ് എന്ന് തോന്നുന്നുണ്ടോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. ഇനി പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഡോക്ടർ ഫസൽ ഗഫൂർ, പല വിഷയങ്ങളിലും താൽക്കാലിക ലാഭങ്ങൾക്ക് വേണ്ടിയുള്ള പ്രതിഷേധങ്ങളും പ്രതികരണങ്ങളുമാണോ കേരളത്തിൽ നടക്കുന്നത്? ഏറ്റവും അവസാനം പൂഞ്ഞാറിലെ കാര്യം നോക്കുക. അവിടുത്തെ പ്രശ്നം പരിഹരിച്ചു പോയതാണ്. അത് മുഖ്യമന്ത്രി പ്രകോപനത്തോടെയുള്ള മറുപടി പറഞ്ഞ് അടുത്ത വിഷയമാക്കി. പറഞ്ഞുകൂടാത്ത മറുപടി നൽകി. എസ് ഡി പി ഐ പ്രകടനം നടത്തി. ഇതുപോലെ പല വിഷയങ്ങളും അതിൻ്റെ പ്രത്യാഘാതം മനസ്സിലാക്കാതെ, വ്യാപകമായ പ്രത്യാഘാതം മനസ്സിലാക്കാതെ താൽക്കാലിക ലാഭത്തിന് വേണ്ടി ഉപയോഗിക്കുകയാണോ കേരളത്തിൽ? അത് ഈ പ്രശ്നത്തിലും ഉണ്ടാകുമെന്ന് മനസ്സിലാക്കപ്പെടുന്നുണ്ടോ എന്നുള്ളതാണ്. ഏത് സി എ എ പ്രശ്നത്തിലും പ്രത്യാഘാതം മനസ്സിലാക്കാതെ വെറുതെ സമരം ചെയ്യുകയാണോ? അതൊരു നിയമം നടപ്പാക്കി അതിൻ്റെ പ്രത്യാഘാതം മനസ്സിലാക്കാതെ ആ നിയമം നടപ്പാകുമ്പോൾ, അതിങ്ങനെ സമാധാനപരമായി നടപ്പാകുമ്പോൾ അതിനെതിരെ മതവും വർഗീയതയുമൊക്കെ പറഞ്ഞ് പ്രതിഷേധം നടത്തിയാൽ അത് ഭയങ്കര പ്രത്യാഘാതം ഉണ്ടാവും. അത് മനസ്സിലാക്കുന്നില്ലേ എന്നുള്ളതാണ് ചോദ്യം. അങ്ങനെയുള്ള ചോദ്യങ്ങളും സമാധാനപരമായ ചർച്ചയും ഒക്കെ കണ്ട് ഡോക്ടർ ഫസൽ ഗഫൂർ ചാനലിനെ അഭിനന്ദിച്ചു. ഇത് ഗംഭീരമാണ്, ഇങ്ങനെയാണ് ഈ ചർച്ച നടത്തേണ്ടത്, നമ്മളൊന്നും അവരുടെ കെണിയിൽ വീഴരുത്, അവരെന്തെങ്കിലും നടപ്പായിക്കോട്ടെ, ബി ജെ പിക്കാരെന്തെങ്കിലും നടപ്പായിക്കോട്ടെ, നമ്മൾ ആ കെണിയിലൊന്നും വീഴരുത് എന്ന് ഫസൽ ഗഫൂർ ഒരു ഗംഭീര പോയിന്റ് അങ്ങ് പറഞ്ഞു. അപ്പോൾ ചർച്ചയിലും ചർച്ചയിൽ പങ്കെടുത്ത ആളുകൾക്കും ചർച്ചയും ഒക്കെ അഭിനന്ദനം കൊണ്ട് പൊതിഞ്ഞു. അപ്പോൾ അവതാരകൻ ഒരു മറുപടി കൂടി പറഞ്ഞു. ഫസൽ ഗഫൂറിൻ്റെ അഭിനന്ദനം കേട്ടപ്പോൾ അവതാരകനും പറഞ്ഞു, ഞങ്ങളിപ്പോൾ ഇങ്ങനത്തെ ചർച്ചയാണ് നടത്താറുള്ളത്, സമാധാനപരമായ ചർച്ചകളാണ് നടത്താറുള്ളത് എന്ന് പറഞ്ഞു. ഇന്ന് മാത്രമല്ല, സി എ യുടെ കാര്യത്തിൽ മാത്രമല്ല, ഇനി മറ്റു കാര്യങ്ങളായാലും സമാധാനപരമായ ചർച്ചയാണ് നടത്താറുള്ളത് എന്ന് പറഞ്ഞു. അപ്പോൾ സി എ എയെക്കുറിച്ചുള്ള ഗൗരവത്തിൽ ഉള്ള സമീപനം നമ്മൾ കണ്ടില്ലേ. ഇനി രണ്ടാമത്തെ ദിവസം, നമ്മൾ ആദ്യം മൂന്നാമത്തെ ദിവസം കണ്ടിട്ടാണല്ലോ അന്തിച്ചു പോയത്. അപ്പോൾ ആദ്യത്തെ ദിവസത്തെ ഈ ചർച്ചയിലെ ചോദ്യങ്ങളാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ വെച്ചത്. രണ്ടാമത്തെ ദിവസം അബ്ജോദ് വർഗീസാണ് ചർച്ച നടത്തിയത്. അബ്ജോദിൻ്റെ ചോദ്യം മൊത്തം ശ്രദ്ധിച്ചപ്പം ഒരു കാര്യം ഒന്നാമത്തെ ദിവസത്തിൽ നിന്നും വ്യത്യസ്തമായി കണ്ടു. മതാടിസ്ഥാനത്തിലുള്ള പൗരത്വ നിർണയത്തെക്കുറിച്ചുള്ള ഒരു വിവരം കാര്യമായി തന്നെ രണ്ട് മൂന്ന് സ്ഥലത്ത് പരാമർശിക്കാൻ അബ്ജോദ് ശ്രദ്ധിച്ചു. എന്തായാലും ചർച്ചകാരൻ ആ കാര്യം രണ്ടാമത്തെ ദിവസമെങ്കിലും ചാനലിൽ മനസ്സിലായല്ലോ, ഒരു മതത്തെ മാത്രം മാറ്റി നിർത്തിക്കൊണ്ടുള്ള പരിപാടിയാണ് എന്ന് മനസ്സിലായി. പക്ഷേ തലേ ദിവസം പറഞ്ഞ പോലെ സമാധാനപരമായ ചർച്ച നടത്താൻ, രാഷ്ട്രീയക്കാരെയൊക്കെ ഒഴിവാക്കിക്കൊണ്ടുള്ള ചർച്ച നടത്താൻ, അങ്ങനെ രണ്ട് കാര്യങ്ങൾ പറഞ്ഞല്ലോ. അപ്പോൾ ഇതിൽ സമാധാനപരമായ ചർച്ചയാണ് നടന്നത്. പക്ഷേ രാഷ്ട്രീയക്കാരെ ഒഴിവാക്കുന്നു എന്ന് പറയുന്ന പ്രഖ്യാപിത നിലപാടിൽ ലേശം മാറ്റം വന്നിട്ടുണ്ട്. ഗസ്റ്റുകളെല്ലാവരും രാഷ്ട്രീയക്കാരാണ്. Shibu Meeran Youth League, advocate K Anilkumar C P M, K V S Haridas B J P, ഇവരാണ് ഗസ്റ്റ്. അപ്പോൾ ആദ്യത്തെ കാര്യത്തിൽ ചില വിട്ടുവീഴ്ച ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യത്തിൽ മാറ്റമില്ല, സമാധാനപരമായ ചർച്ച, പ്രകോപനമൊന്നും പാടില്ലാത്ത ചർച്ച. സാധാരണ പിണറായിയൊക്കെ ചീത്ത വിളിക്കുന്ന പോലെ മോദിയെയോ അമിത്ഷായെയോ ഒന്നും ചീത്ത വിളിച്ചുകൊണ്ടുള്ള പരിപാടിയൊന്നുമില്ല, വളരെ സമാധാനപരമാണ്. മാന്യമായൊരു നിയമത്തെക്കുറിച്ചുള്ള മാന്യമായ ചർച്ച എന്നാണ് നമുക്കത് കേൾക്കുമ്പോൾ മനസ്സിലാവുക. അപ്പോൾ കാര്യങ്ങൾ പിടികിട്ടുന്നുണ്ടല്ലോ. രണ്ടാമത്തെ ദിവസത്തെ ചോദ്യങ്ങൾ ഞാൻ വീണ്ടും വെക്കുകയാണ്. ചർച്ച ആരംഭിക്കുമ്പോഴുള്ള ചോദ്യത്തിൽ നിന്ന് തുടങ്ങാം. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഇറക്കിയ വാർത്താക്കുറിപ്പാണ്. ഉയർന്നു വരുന്ന ഒരുപാട് ആരോപണങ്ങൾക്കുള്ള മറുപടി എന്ന നിലയിലാണ് അതിറക്കിയത്. ഇന്ത്യയിൽ ഒരു മുസ്ലിമിനെയും ബാധിക്കില്ല, ഇന്ത്യയിലെ ഒരു മുസ്ലിമിനോടും രേഖകൾ ആവശ്യപ്പെടില്ല. രേഖകളില്ലാത്ത ആളുകളെയോ പൗരത്വം കിട്ടാത്ത ആളുകളെയോ കയറ്റി അയക്കാനോ ഇറക്കാനോ ഒന്നും ഉദ്ദേശിക്കുന്നില്ല. മുസ്ലിങ്ങളെ മാറ്റി നിർത്തിയാണ് ഈ നിയമം എന്നാണല്ലോ ആരോപണം. എന്നാൽ ഇന്ത്യൻ പൗരത്വം ആഗ്രഹിക്കുന്ന മുസ്ലിങ്ങൾക്ക് സെക്ഷൻ ആറ് പ്രകാരം പൗരത്വത്തിന് അർഹതയുണ്ട്. ശ്രീ ഷിബു മീരാൻ, ആഭ്യന്തരമന്ത്രി അമിത്ഷായും പറഞ്ഞു അനാവശ്യമായ പ്രീണനത്തിനുള്ള ശ്രമമാണ് നടക്കുന്നത് എന്ന്. ഏത് സമരത്തിലൂടെയും പ്രതിഷേധത്തിലൂടെയും ഒക്കെ. തൃപ്തികരമാണോ അമിത്ഷായുടെ വിശദീകരണം? പിന്നെ ഷിബു മീരാൻ മറുപടിയൊക്കെ പറയും. അപ്പോൾ അതിൻ്റെ ഇടയിൽ രണ്ടാമത്തെ ചോദ്യം, ഒരു ചോദ്യത്തിനു കൂടി ഈ വിശദീകരണക്കുറിപ്പിൽ മറുപടിയുണ്ട്. ആഭ്യന്തര മന്ത്രാലയം ഇറക്കിയ വിശദീകരണക്കുറിപ്പിൽ അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ എന്നീ മൂന്ന് രാജ്യങ്ങളിലുള്ള പീഡിപ്പിക്കപ്പെടുന്ന മുസ്ലിം ഇതര വിഭാഗങ്ങളിൽപ്പെട്ടവർക്ക് പൗരത്വത്തിന് തടസ്സമില്ല എന്നുകൂടി വിശദീകരിച്ച് പറയുന്നുണ്ട്. അതന്നെയാണല്ലോ പറയുന്നത്, മുസ്ലിം ഇതരർക്കാണ് എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പം മുസ്ലിമിനെ മാത്രം ഒഴിവാക്കി എന്നുള്ളതാണ് നമ്മുടെ പ്രശ്നം. പക്ഷെ അവർക്ക് കൊടുക്കുന്നുണ്ട്, പാവപ്പെട്ട ആളുകൾക്ക് കൊടുക്കുന്നുണ്ട് എന്നുള്ളതൊരു ആനുകൂല്യമായി നമുക്ക് പറയാൻ കഴിയുമോ? ഇനി അടുത്ത ചോദ്യം, മതം ഒരു മാനദണ്ഡമാക്കി ഇങ്ങനെയൊരു നിയമം എന്തിനാണ് എന്ന ചോദ്യമാണ് വരുന്നത്. പ്രസക്തമായ ചോദ്യം നമ്മൾ ഷോർട്ടായിട്ട് ചോദിക്കും. അടുത്തത്, ഷിബു മീരാനെ പോലുള്ള ആളുകൾ ആശങ്ക പങ്കുവയ്ക്കുന്നതിന് കാരണം Shri K V S Haridas ആഭ്യന്തരമന്ത്രി തന്നെയാണ് പറഞ്ഞിട്ടുള്ളത് സി എ എക്ക് പിന്നാലെ എൻ ആർ സിയും ഒക്കെ വരുന്നുണ്ട് എന്ന്. അതിലേക്കുള്ള യാത്രയിൽ ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ നിലപാട് അപ്രസക്തമാകും. അടുത്ത ചോദ്യം സി പി എമ്മിൻ്റെ പ്രതിനിധിയോടാണ് ചോദ്യം, അഡ്വക്കേറ്റ് കെ അനിൽകുമാറിനോട്. ഇത് നടപ്പാക്കില്ല എന്ന് എന്ത് അടിസ്ഥാനത്തിലാണ് പറയുന്നത്? എന്ത് റോളാണ് സംസ്ഥാനത്തിനുള്ളത്? ഒരു മുസ്ലിമിനും അരക്ഷിതാവസ്ഥ തോന്നേണ്ട കാര്യമില്ല. അടുത്ത ചോദ്യമാണ്, തുല്യതയ്ക്കൊരു കോട്ടവും തട്ടില്ല എന്നാണ് പറയുന്നത് ശ്രീ മുഹമ്മദ് മീരാൻ. അടുത്ത ചോദ്യം, കെ വി എസ് ഹരിദാസ് ആദ്യം ബുൾഡോസർ രാജ് അവസാനിപ്പിച്ചതിന് ശേഷമാകാം ഇത്തരം വാഗ്ദാനങ്ങൾ. സംരക്ഷണമൊക്കെ ഭരണഘടനയിൽ പറയുന്നുണ്ടല്ലോ. പിന്നെ ഈ K V S Haridas C P എമ്മിൻ്റെയും കോൺഗ്രസിൻ്റെയും മൻമോഹൻ സിംഗിൻ്റെയും ഒക്കെ പഴയ പ്രസ്താവനയുണ്ടല്ലോ, അതെടുത്തിട്ട് വീണ്ടും വായിക്കും. ഇവർ സ്ഥിരമായിട്ട് വായിക്കുന്നത്. അതിലെവിടെയും മുസ്ലിം ഒഴികെയുള്ള ആൾക്ക് പൗരത്വം കൊടുക്കണമെന്ന് പറഞ്ഞിട്ടില്ല, ഒരാൾ ഒഴിവാക്കണമെന്നും പറഞ്ഞിട്ടില്ല. പൗരത്വത്തിന് പൊതുവായ മാനദണ്ഡത്തെക്കുറിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ആലോചന വേണം എന്നതിനെക്കുറിച്ചാണ് അതിൽ പറഞ്ഞിരുന്നത്. എന്നാൽ അതിലൊരു ഭാഗം വായിച്ചിട്ടാണ് ഇവർ പറയുക, ഇവർ വേണമെന്ന് പറഞ്ഞിരുന്നു, ഞങ്ങളിത് നടപ്പാക്കി. ഞങ്ങളെന്താ നടപ്പാക്കിയത്? ഞങ്ങൾ മുസ്ലിം ഒഴികെയുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ ഒരു മതവിഭാഗത്തെ ഒഴിവാക്കിക്കൊണ്ട് പൗരത്വ നിയമം, കുടിയേറ്റക്കാർക്കുള്ള പൗരത്വ നിയമം, അല്ലെങ്കിൽ അയൽ സംസ്ഥാനങ്ങളിലെ ന്യൂനപക്ഷങ്ങൾക്കുള്ള പീഡിപ്പിക്കപ്പെടുന്ന ന്യൂനപക്ഷങ്ങൾക്കുള്ള പൗരത്വ നിയമം നടപ്പാക്കുകയാണ്. ഇതാണ് പരിപാടി.
അങ്ങനെ കുറേ സമാധാനപരമായ ചോദ്യങ്ങളാണ് ചോദിക്കപ്പെട്ടത്. ഇടയ്ക്ക് പിണറായി സർക്കാർ പൗരത്വ നിയമത്തിനെതിരെ കേസെടുത്തില്ലേ, അതൊക്കെ എന്ത് പരിപാടിയാണ് എന്ന വിഷയത്തിൽ മാത്രം ലേശം സമാധാനം കുറച്ച് മാറ്റി വെച്ചിരുന്നേ. എന്നാലും കാര്യമായി അങ്ങനെ മാറ്റി വെച്ചിട്ടില്ല, കുറച്ച് മാത്രം. ബാക്കി സമാധാനം, അതിസമാധാനപരമായ ചോദ്യങ്ങൾക്ക് ശേഷം സമാധാനപരമായ പ്രസ്താവനയും കഴിഞ്ഞ് ചർച്ച അവസാനിപ്പിച്ചു. ഇതാണ് സംഗതി. ഇങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസമാണ് നമ്മൾ പറഞ്ഞ മറ്റ് ചർച്ച, കൊട്ടേഷൻ കാലുമാറാൻ. ഇനി ആരും പൗരത്വ നിയമത്തിനെതിരായ കടുത്ത തർക്കങ്ങളിലൊന്നും ഏർപ്പെടാൻ പാടില്ല. ഈ പാഠമാണ് ഞാൻ ഈ രണ്ട് ദിവസത്തെ ചർച്ച കഴിഞ്ഞപ്പോൾ പഠിച്ചത്. കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം ആ കേന്ദ്ര നിയമത്തിൻ്റെ പേരും പറഞ്ഞ് കലക്കരുത്, ആ കെണിയിലാരും വീഴരുത്. പാവം കേന്ദ്രം ഓരോ നിയമങ്ങൾ കഷ്ടപ്പെട്ട് പാസ്സാക്കും. കേരളത്തിലെ രാഷ്ട്രീയക്കാർ വർഗീയ ധ്രുവീകരണം നടത്തി കുഴപ്പമുണ്ടാക്കും. നമ്മുടെ ഭാരതത്തിന് ഇതൊക്കെ യോജിക്കുമോ? പാവം രാജീവ് ചന്ദ്രശേഖരനെ പോലുള്ള മാന്യന്മാരൊക്കെ മത്സരിക്കുമ്പോൾ വെറുതെ അവരെയൊക്കെ ചെളിവാരിയേറുന്ന സാഹചര്യം സൃഷ്ടിക്കുന്ന ചില ദുഷ്ടലാക്ക് നമ്മൾ തിരിച്ചറിയണം. ആ പരിപാടി അവസാനിപ്പിക്കുകയും വേണം. ഇനിയും ആരും പൗരത്വ നിയമം എന്നൊന്നും പറഞ്ഞ് മോദിയെയും അമിത്ഷായെയും രാജീവ് ചന്ദ്രശേഖരനെയും സുരേഷ് ഗോപിയെയും ഒന്നും വർഗീയ വിഭജന രാഷ്ട്രീയത്തിൻ്റെ ഇരകളാക്കരുത്. അവർ പാവങ്ങളാണ്. അവരൊക്കെ മാന്യമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തി ജീവിച്ചു പോയിക്കോട്ടെ. നന്ദി, നമസ്കാരം.